നമസ്കാരം.
എന്താ?
പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, വരൂ.
ആയിക്കോട്ടെ.
Alin Jose പെരേരയുടെ ഗേൾ ഫ്രണ്ടിനെ കാണാനാണ് alin jose perera ഇവിടെ നമ്മുടെ തൃശ്ശൂർക്ക് വന്നിട്ടുള്ളത്.
കോളടിച്ചല്ലോ സാറിന്. പഞ്ചസാര എന്തേലും മാത്രം ആഡ് ചെയ്താൽ മതിയല്ലോ.
ഇപ്പൊ കുട്ടിനെ ഇഷ്ടായോ? കുട്ടിനെ ഇഷ്ടായോ?
പെണ്ണിനെ പിടിച്ചോ? അതൊക്കെ തെറ്റല്ലേ? കല്യാണം കഴിഞ്ഞിട്ടാവാലോ.
ഇപ്പൊ കുട്ടിനെ ഇഷ്ടായോ?
എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം.
ഓക്കെ, പക്ഷെ ആ ഒരുപാട് പ്രപ്പോസൽസ് വന്നിട്ട് ഇഷ്ടാവാണ്ട് നമ്മള് alin jose പെരേരക്ക് ഇഷ്ടായത് മുല്ലനെയാണ്.
10-30,000 മലയാളികളുള്ള ഈ ബോംബെയിൽ മുതലാളി അയടമുപ്പി തെറ്റെന്ന് ചാടിയല്ലോ. മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ?
കുട്ടിനെ ഇഷ്ടായി എന്നാണ് പറയണത്. കുട്ടിനെ ഇഷ്ടാവാൻ കാരണം അടിപൊളിയാണ്. ഓ, മുല്ല.
ഇത് വില്ലൻ ചുമയാ. അടുത്ത പൂരം തേക്കും തോന്നില്ല കേട്ടോ.
ഇഷ്ടമാണ്, ഡാൻസ് ഇഷ്ടമാണ്, പാട്ട് ഇഷ്ടമാണ്.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ. നിങ്ങളെ ചെയ്തത് വിഡ്ഢിത്തം.
എന്നെ ഇഷ്ടായോ?
എനിക്കിഷ്ടായി.
ഇഷ്ടായല്ലേ? എനിക്കറിയാം ഇഷ്ടാവൂന്ന്.
ആലെ ഇഷ്ടായി, നബീസിനെ ഇഷ്ടായി.
ഇഷ്ടായി. അപ്പൊ നമ്മൾ ഇത് ഈ കല്യാണം നമ്മള് ഫിക്സ് ചെയ്തിരിക്കുന്നു.
ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
എത്ര വയസ്സായി?
24.
24.
എത്ര കൊല്ലം മുമ്പ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിൽ ഗാന്ധിജിയോടെ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ.
ഡ്രസ് ഉണ്ടായിരുന്നു അവൾക്ക്. ഈ വീഡിയോ കണ്ടോടുകൂടി കുട്ടി ഫ്ലാറ്റ്.
ആ, നമുക്ക് എന്തായാലും അത്യാവശ്യം പണിയും കാര്യങ്ങളൊക്കെ അറിയാം. കാര്യങ്ങൾ.
കടച്ചിലല്ല, കൈപ്പണിയാ, കൈപ്പണി.
വീട്ടുപണിയൊക്കെ.
അതൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല.
വിളിക്കാൻ ഒന്നും അറിയില്ല.
മാഗി.
മാഗി ഉണ്ടാക്കറിയാ.
നൂഡിൽസ് ഉണ്ട്, എടുക്കട്ടെ? അപ്പൊ ഉച്ചയ്ക്ക് നമുക്ക് നൂഡിൽസും സോസും.
ചായ ഉണ്ട്, പിന്നെ ചൂടുവെള്ളം.
അപ്പൊ അത്താഴം ഡിന്നർ നമുക്ക് ഓംലെറ്റ് ആക്കാം. സൈഡ് ഡിഷ് ആയിട്ട് നൂഡിൽസ് എടുക്കാം.
തന്നെ മതിയല്ലോ, ബാക്കി എനിക്കറിയാലോ.
ബാക്കി എനിക്കറിയാം. ഓ സെറ്റ്. അന്റെ ഭാഗ്യം മോളെ, അന്റെ ഭാഗ്യം എന്ന് പറയാലോ.
പുണ്യജന്മങ്ങൾക്ക് ലഭിക്കുന്ന പൂർവജന്മ സാഫല്യമാണ് നന്മകളുടെ വിളനിലമായ സർവജ്ഞനായ നമ്മുടെ മകൻ.
ഇനി എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേള.
ഓമൽ ചിരിയു
സ്റ്റെപ്പ്.
ആ സ്റ്റെപ്പ്.
ചെമ്പകപ്പ് വീതണല്ല.
ഇന്നത്തേക്ക് ഇത്രയും മതി, ബാക്കി പുറകെ.
തകർത്ത് ആടി പാടി ഡാൻസ് കളിച്ചു. ഇതുപോലത്തെ ഒരു കപ്പിൾസിനൊക്കെ ഇനി കേരളത്തിൽ കാണാൻ പറ്റും നിനക്ക് തോന്നണില്ല. ശരി, ബൈ.
അന്നത്തെ കാശായി ഞങ്ങളൊന്ന് ഓട്ടയ്ക്ക് കൊടുക്കാനാ.
എത്ര?
7300.
7300.